നമസ്തേ പ്രി പ്രേക്ഷക സമ്പ്രതി വാർത്ത ശ്രീയന്ത പ്രവാചക ഡോക്ടർ മാറാർജി കെനിയാരാഷ്ട്ര വിപക്ഷനേത ഭൂതപൂർവ പ്രധാനമന്ത്രി ചൈല ഉഡിംഗമഹോദയ ഹൃദയാഘാത ബുധവാളെ കേരളാരാജ്യീധരിയം ഇതി ആദുരാളയേ മൃത അതി സശീതിവയസ്കീത് അഷ്ടോത്തരസ്രവർഷാരഭ്യ ത്രയോദിസഹസ്രവർഷം യാവയാരാഷ്ട്രധാനമന്ത്രി ആസീത് ത്രയോദ്യസഹസ്രതമവർഷാഭ്യപക്ഷത പദം ച അലഞ്ചാര പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി അസേ പരിവാഹ അനുശോചനം നവേദയത് റെയ്ലാ ഉഡിംഗമഹോദയ അസ പരിവാശ്ചുവാരം കൂത്താട്ടുകുളം ശ്രീധരീയ ആദുരാളയ ആഗത അത്രീ വിഡിംഗ്ധരീ നേത്രലയാത് നേത്രരോഗാ വിമുക്ത ആസീത് അസ്മാരം തെഷ ബാന്ധവാ ചികിത്സം ശ്രീധരിയ ആദുരാളയ ചികിത്സം ആഗത പാകിസ്തന്യ ക്ഷേത്ര आक्रमणे पंचदश अफगानिस्तान ग्रामीण हदेशु सस्सु अफगानिस्तान सैन्य ही कृदे प्रत्याक्रमणे पाकिस्तान सैन्य महद प्रहर मजायद पाकिस्तान राष्ट्र से सीमा प्रदेश कृदे प्रत्याक्रमणे पाक सैन्य से अष्ट पंचाश सैनिक हदा त्रिशद सैनिक व्रणिदाश्चा പാകിസ്തൻ സൈന്യ വിംശതി സൈനികസുരക്ഷാകേന്ദ്രാണി ചമ്യ അഫ്ഗാനിസ്തസേനയത അഫ്ഗാനിസ്തൻ രാഷ്ട്ര വിദേശകാര്യമന്ത്രി അമീർഖാൻ മുത്തഖി മഹോദയ ഭാരതപര്യടനസമയസ്തൻ സൈന്യന പ്രകോപനം കൃതം ആസീത് അഫ്ഗാനിസ്തൻ ഭാരതസൗഹൃദം നിരോദ്ധുമ ಪಾಕಿಸ್ತನ್ ರಾಷ್ಟ್ರಸ್ಯ ಆಕ್ರಮಣ ಪದ್ಧತಿ ಇೂಯಿದೆ ಧನ್ಯವಾದ